മോഹമുദ്ഗരത്തിൽ രണ്ടാം ഭാഗം പത്ത് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. കാലം മുന്നോട്ട് പോകുന്നു, ആയുസ് കുറയുന്നു, പക്ഷേ ആശാമർഷം ഒഴിവാക്കുന്നില്ല എന്ന് പറഞ്ഞു. അതാണ് ഒടുവിൽ ശ്രദ്ധിച്ചത്. തുടർന്ന് വയസി ഗതേ കഃ കാമവികാരഃ ശുഷ്കേ നീരേ കഃ കാസാരഃ നഷ്ടേ ദ്രവ്യേ കഃ പരിവാരഃ ജ്ഞാതേ തത്വേ കഃ സംസാരഃ. വയസി ഗതേ കഃ കാമവികാരഃ ശുഷ്കേ നീരേ കോകാസാരഃ നഷ്ടേ ദ്രവ്യേ കഃ പരിവാരോ ജ്ഞാതേ തത്വേ കഃ സംസാരഃ. കുറേ ചോദ്യങ്ങളാണ്, നാല് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ കണ്ടെത്തുക വേണ്ടത്. ഉത്തരം ആചാര്യൻ തരുന്നില്ല, നമ്മളെക്കൊണ്ട് ചിന്തിപ്പിക്കാനാണ് ഓരോ ചോദ്യവും. ഒന്നാമത്തെ ചോദ്യം, വയസ്സി ഗതേ കഹ കാമവികാരഃ. ഇതിനു മുമ്പ് നേരത്തെ ഒരു ശ്ലോകത്തിൽ എത്ര കാലം ബാലനായിരിക്കുന്നു അത്രയും കാലം കളികളിൽ ആസക്തനായിരിക്കുന്നു, തരുണഗതനാകുമ്പോൾ തരുണികളിൽ ആസക്തനായിരിക്കുന്നു, വൃദ്ധനാകുമ്പോൾ ചിന്താമഗ്നനായിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ വിശദീകരണത്തിൽ യൗവനത്തിൽ കാമാസക്തനായി ഭോഗതത്പരനായി കഴിയുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇവിടെ ചോദിക്കുകയാണ്, വയസ്സിഗതേ, വയസ്സായി കഴിഞ്ഞാൽ, വൃദ്ധത്വം വന്നു കഴിഞ്ഞാൽ കഹ കാമവികാരഃ, പിന്നെന്ത് കാമവികാരം? വാർദ്ധക്യത്തിൽ എത്തിക്കഴിഞ്ഞു, ഇനി എന്ത് കാമവികാരം? വൃദ്ധന് കാമവികാരം ഉണ്ടാവില്ല എന്നർത്ഥം പറഞ്ഞിട്ടില്ല. എന്ത് കാമവികാരം എന്ന് വെച്ചാൽ ഒരു പ്രയോജനമില്ല എന്നർത്ഥം. അവൻ്റെ ശരീരം വാർദ്ധക്യത്താൽ ഗ്രസിക്കപ്പെട്ടു, അതുകൊണ്ട് തന്നെ മനസ്സിൽ കാമവികാരം വന്നാൽ പോലും അതിനനുസരിച്ച് സ്ഥൂല ശരീരം കൊണ്ട് പ്രവർത്തിക്കാനുള്ള ശേഷിയില്ല. മനസ്സിൽ കാമം വന്നേക്കാം, വൃദ്ധനും കാമം വരാം, പക്ഷേ അതിനനുസരിച്ച് സ്ഥൂല ശരീരത്തെ പ്രവർത്തിപ്പിച്ച് കാമോപഭോഗം ചെയ്യാനുള്ള സാമർഥ്യമില്ല. എന്നിട്ടും കാമം വരുന്നു. അത് വല്ലാത്തൊരു ദുരവസ്ഥയാണ്, അത് വല്ലാത്തൊരു ദുരവസ്ഥയാണ്. അപ്പോൾ വയസ്സിഗത്തെ കഹ കാമവികാരഃ, വയസ്സായി കഴിഞ്ഞാൽ കാമവികാരം കൊണ്ട് എന്ത് ഒരു പ്രയോജനമില്ല എന്നർത്ഥം. പലപ്പോഴും വയസ്സായി കഴിഞ്ഞാൽ കാമവികാരം വരില്ല എന്നർത്ഥത്തിൽ ചിലർ വ്യാഖ്യാനിക്കാറുണ്ട്. അത് ശരിയല്ല. വയസ്സായി കഴിഞ്ഞാൽ കാമവികാരം കൊണ്ട് പ്രയോജനമില്ല എന്നേ വ്യാഖ്യാനിച്ചുകൂടൂ. കാരണം ശരീരം വാർദ്ധക്യഗ്രസ്തമായി, ഉപഭോഗപരത സാധ്യമല്ല. എന്നാൽ മനസ്സിൽ കാമം വരുന്നു, അത് നിഷ്പ്രയോജനമാണ്. അതുപോലെ ശുഷ്കേ നീരേ കഹ കാസാരഹ, ശുഷ്കേ നീരേ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ കഹ കാസാരഹ, കാസാരം അണക്കെട്ട്, വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അണക്കെട്ട് കൊണ്ട് എന്ത് കാര്യം?
നമ്മൾ പുഴയിൽ അണക്കെട്ട് ബന്ധിക്കുന്നു, വെള്ളം തടഞ്ഞു നിർത്തുന്നു, അത് കൃഷിക്ക് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു, വൈദ്യുതി ഉത്പാദനത്തിന് ഉപയോഗിക്കുന്നു, പല പല പ്രയോഗങ്ങൾ ചെയ്യുന്നു. പക്ഷേ നമ്മൾ വലിയ കേമത്തരത്തിൽ അണകെട്ടി, അപ്പോൾ ആ നദിയുടെ സ്രോതസ്സ് വറ്റിപ്പോയി. എന്ത് പ്രയോജനമാണ് അണക്കെട്ട് കൊണ്ട്? ഒരു പ്രയോജനമില്ല. അവിടെ അണക്കെട്ട് നിഷ്പ്രയോജനമാണ്. വൃദ്ധൻ്റെ കാമവികാരം നിഷ്പ്രയോജനമാണ്. നഷ്ടേ ദ്രവ്യേ കഹ പരിവാരഹ. പണം പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് കുടുംബം? അല്പം മുമ്പ് പറഞ്ഞു, എത്ര കാലം വരെ ധനം സമാർജിക്കാനുള്ള ശേഷിയുണ്ടോ അത്രയും കാലം വരെ കുടുംബക്കാരുണ്ടാവുന്നു. പണം സമ്പാദിക്കാൻ ശക്തിയുള്ള കാലത്തോളം ഭാര്യയും മക്കളും ഭർത്താവും ബന്ധുക്കളും എല്ലാവരും ഉണ്ടാവും. സമ്പന്നരുടെ വീട്ടിൽ തിരക്കൊഴിഞ്ഞ നേരം ഉണ്ടാവില്ല. എപ്പോഴും ബന്ധുക്കൾ വിരുന്നുകാർ വരവും പോക്കുമായിരിക്കും. എന്നാൽ പണം സമ്പാദിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടാലോ ഒരാളും തിരിഞ്ഞു നോക്കില്ല. പശ്ചാദ്ധാവതി ജർജരദേഹേ വാർത്താം പൃച്ഛതി കോപി നഗേഹേ. സ്വന്തം വീട്ടിൽ ആരും ഒരു വാർത്തയും ചോദിക്കില്ല, സുഖമല്ലേന്ന് പോലും ചോദിക്കാൻ ആരും ഉണ്ടാവില്ല, പണം സമ്പാദിക്കാൻ ശേഷിയില്ലാതെ വന്നാൽ. അതാണ് ചോദിക്കുന്നത്, നഷ്ടേ ദ്രവ്യേ, ദ്രവ്യം പോയി കഴിഞ്ഞാൽ, പണം പോയി കഴിഞ്ഞാൽ, സമ്പത്ത് പോയി കഴിഞ്ഞാൽ കഹ പരിവാരഹ, പിന്നെന്ത് പരിവാരം? ആരും അയാളോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടില്ല, ആരും അയാളുടെ ബന്ധുക്കളാണെന്ന് പറയാൻ താല്പര്യപ്പെടില്ല. ലൗകികമായ സ്നേഹമെല്ലാം പണത്തിൻ്റെ അപേക്ഷയിലാണ്. അതാണ് നഷ്ടേദ്രവ്യേ കഹ പരിവാരഹ ജ്ഞാതേ തത്വേ കഹ സംസാരഹ. തത്വം സാക്ഷാത്കരിച്ചാൽ പിന്നെന്ത് സംസാരം? പിന്നെ അവിടെ സംസാരമില്ല. തത്വം സാക്ഷാത്കരിച്ചാൽ, തത്വബോധം നേടിയാൽ തൻ്റെ പരിമിത ഭ്രമം മുഴുവൻ നീങ്ങി അപരിമിതമായ ബ്രഹ്മസ്വരൂപമാണ് താനെന്ന ബോധ സാക്ഷാത്കാരമാണ് തത്വജ്ഞാനം. തത്വം എന്ന് പറയുമ്പോൾ തത് ശബ്ദം അത് പരമാത്മാ എന്നതിനെ സൂചിപ്പിക്കുന്നു. ത്വം ശബ്ദം നീ, ജീവൻ എന്നതിനെ സൂചിപ്പിക്കുന്നു. ജീവൻ്റെ പാരമാർത്ഥികമായ ഭാവം പരമാത്മസ്വരൂപമാണ് എന്നാണ് തത്വം എന്ന് പറഞ്ഞ അർത്ഥം. തത്വം, ഈ തത്വജ്ഞാത്തെ, തത്വം അറിഞ്ഞു കഴിഞ്ഞാൽ ജീവൻ്റെ പാരമാർത്ഥിക സ്വരൂപം ബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പരിമിതി രഹിതനാണ്. ദേശകാല വസ്തു പരിമിതി തനിക്കില്ല, അതെല്ലാം ഉപാധിഗതങ്ങളാണ്. തൻ്റെ പാരമാർത്ഥികമായ ഭാവം ബ്രഹ്മഭാവമാണ്. അവിടെ സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളില്ല, ധർമാധർമാദി ദ്വന്ദ്വങ്ങളില്ല.
ആ പാരമാർത്ഥികമായ ബ്രഹ്മമാണ്, സച്ചിദാനന്ദമാണ് താനെന്ന ബോധസാക്ഷാത്കാരത്തിൽ പിന്നെ എന്ത് സംസാരം? പിന്നെ കർമ്മങ്ങളോടുള്ള താതാത്മ്യമില്ല. അതുകൊണ്ട് തന്നെ പുണ്യപാപങ്ങളില്ല, ജന്മമരണങ്ങളില്ല. അഖണ്ഡമായ ആനന്ദസ്വരൂപനായി താൻ സ്വയം വിരാജിച്ച് മുക്തനായിത്തീരുന്നു. അതുകൊണ്ട് ജ്ഞാതേ തത്വേ, തത്വസാക്ഷാത്കാരം നേടിയാൽ പിന്നെ സംസാരക്ലേശമില്ല. സംസാരനാശത്തിന് തത്വജ്ഞാനം മാത്രമാണ് മാർഗം. ഇങ്ങനെ നമ്മെക്കൊണ്ട് സൂക്ഷ്മമായി വിചാരം ചെയ്യിപ്പിക്കുന്ന ചോദ്യങ്ങളാണ് ഈ പതിനൊന്നാം ശ്ലോകത്തിൽ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.